നേരം സന്ധ്യയാകാറായിരുന്നിട്ടും പീടികയിൽ നല്ല തിരക്കായിരുന്നു. എന്നെപ്പോലെ തന്നെ എല്ലാവരും മഴ തീരാൻ കാത്തുനിന്നതായിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചു. പകൽ മുഴുവൻ മഴയായിരുന്നല്ലോ. ഇതൊന്ന് തീർന്നിട്ട് പുറത്തേക്കിറങ്ങാമെന്ന് കരുതി ഞാൻ വീട്ടിൽ തന്നെ ഇരുന്നു. വീട്ടിലാണെങ്കിൽ പല സാധനങ്ങളുമില്ലായിരുന്നു. ഉപ്പ്, മുളക്, അരി, ഗോതമ്പ് പൊടി, അങ്ങനെ പലതും. പക്ഷേ എനിക്ക് മഴയത്ത് കുന്നുകയറി ഇറങ്ങി പീടികയിലേക്ക് പോകാനുള്ള ശക്തി ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇടയ്ക്ക് ആകാശത്തേക്ക് നോക്കി മറ്റൊന്നും ചെയ്യാതെ അക്ഷമനായി ഞാൻ വീട്ടിലിരുന്നു. പീടികയിൽ വന്നവരിൽ കൂടുതലും പ്രായം ചെന്ന തൊഴിലാളി സ്ത്രീകളായിരുന്നു. അവരിൽ ചിലരെയൊക്കെ എനിക്ക് മുഖപരിചയവുമുണ്ടായിരുന്നു. പീടികയിൽ വച്ചു തന്നെയും പിന്നെ അവിടെ അടുത്ത് തന്നെയുള്ള തീപ്പെട്ടി കമ്പനിയുടെ മുമ്പിൽ വച്ചും മറ്റും. തങ്ങൾക്ക് വേണ്ടുന്ന അത്യാവശ്യ സാധനങ്ങൾ വാങ്ങി ഇരുട്ടാകുന്നതിനു മുമ്പേ വീട്ടിലെത്താനുള്ള ധൃതിയിലായിരുന്നു അവരൊക്കെ. മുകുന്ദ, ദാ എനിക്ക് 100 വെളിച്ചെണ്ണ മാത്രം മതി. എനിക്ക് 2 കിലോ അരിയേ വേണ്ടൂ. അത് കൊണ്ടുപോയിട്ട് വേണം, വീട്ടിൽ കുട്ടികളേ ഉള്ളൂ, ഒന്ന് വേഗം തന്നാട്ടെ എന്നൊക്കെയുള്ള അവരുടെ പരിദേവനങ്ങൾ കേട്ട് ഞാൻ വരാന്തയുടെ അറ്റത്ത് മാറി നിന്നു. ഇതിനിടയിൽ പീടികക്കാരൻ എന്നെ കണ്ടു കഴിഞ്ഞിരുന്നു. എന്താ വേണ്ടത് എന്ന് ചോദിക്കുകയും ചെയ്തു. പക്ഷേ തിരക്കില്ല, ഇവർക്കൊക്കെ കൊടുത്തിട്ട് മതി എന്ന് കൈകൊണ്ടും മുഖം കൊണ്ടും വ്യക്തമാക്കി ഞാൻ വരാന്തയുടെ അറ്റത്തു തന്നെ നിന്നു. അങ്ങനെ ഒരു സാക്ഷിയെപ്പോലെ അവിടെ നിൽക്കുമ്പോഴാണ് ആ കുട്ടി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. കുട്ടി നിന്നത് എൻ്റെ വളരെ അരികെ തന്നെയായിരുന്നു, വരാന്തയുടെ വക്കിലുള്ള തൂണ് ചാരിക്കൊണ്ട്. കഷ്ടിച്ച് 6ഓ 7ഓ വയസ്സ് മാത്രം മതിക്കുന്ന ആ പെൺകുട്ടിക്ക് പറിച്ചു നട്ടതിന് ശേഷം വെള്ളം കിട്ടാത്തതിനാൽ വാടിപ്പോയൊരു ചെടിയുടെ ദൈന്യമുണ്ടായിരുന്നു. അവളുടെ ഉടുപ്പിന് നിറമുണ്ടായിരുന്നില്ല, അത്രമേലത് പഴകിയിരുന്നു. മുടിയിൽ എണ്ണമയമുണ്ടായിരുന്നില്ല. അത് വാർന്നു കെട്ടുകയോ പിന്നിയിടുകയോ ഒന്നും ചെയ്യാതെ സമൃദ്ധമായി കാട് പിടിച്ചു കിടന്നു. പക്ഷേ എൻ്റെ ശ്രദ്ധ ഇതിലൊന്നുമായിരുന്നില്ല. എൻ്റെ ശ്രദ്ധ അവളുടെ സാമാന്യത്തിലധികം വലിപ്പമുള്ള മനോഹരമായ കണ്ണുകളിലായിരുന്നു. ആ കണ്ണുകളിൽ ലോകം മുഴുവൻ പ്രതിഫലിക്കുന്നുണ്ടായിരുന്നു. ഞാൻ അവളുടെ ശോഷിച്ച ചുമലിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു, പേരെന്താ? കുട്ടി എൻ്റെ നേരെ സംശയത്തോടെ നോക്കിയതല്ലാതെ ഒന്നും പറഞ്ഞില്ല. ഞാൻ വീണ്ടും ചോദിച്ചപ്പോൾ അവൾ മടിച്ചുകൊണ്ട് പറഞ്ഞു, അശ്വതി. അപ്പോഴും അവളുടെ മുഖത്ത് സംശയമുണ്ടായിരുന്നു. ഞാൻ സന്തോഷത്തോടെ പറഞ്ഞു, നല്ല പേര്. അപ്പോഴും കുട്ടി ഒന്നും പറഞ്ഞില്ല, ഒന്ന് പുഞ്ചിരിക്കുക പോലും ചെയ്തില്ല. വരാന്തയുടെ വക്കിലുള്ള മേശയുടെ മുകളിൽ ധാരാളം ഭരണികളുണ്ടായിരുന്നു, കുപ്പിയുടെയും പ്ലാസ്റ്റിക്കിൻ്റെയും. അവയിലൊക്കെ പല മാതിരി മിഠായികളും ചെറിയ ചെറിയ കേക്കുകളും ബിസ്ക്കറ്റുകളുമായിരുന്നു. മിഠായികൾ മനോഹരമായ വർണ്ണക്കടലാസുകളിൽ പൊതിഞ്ഞിട്ടായിരുന്നു.
കുട്ടിയുടെ ചുരുട്ടിപ്പിടിച്ച വലത് കൈ ഒരു ഭരണിയുടെ മുകളിലായിരുന്നു. അവളുടെ ശ്രദ്ധയാകട്ടെ ഇടയ്ക്ക് ഭരണിയിലും ഇടയ്ക്ക് പീടികക്കാരൻ്റെ മുഖത്തും മാറി മാറി പതിഞ്ഞുകൊണ്ടിരുന്നു. പക്ഷെ പീടികക്കാരൻ കുട്ടിയെ കാണുന്നുണ്ടായിരുന്നില്ല. തിരക്ക് ഏതാണ്ട് തീർന്നപ്പോൾ അയാൾ എന്നോട് പറഞ്ഞു, കുറേ നേരമായല്ലോ വന്നിട്ട്, എന്തൊക്കെയാ? പക്ഷെ ഞാൻ പറഞ്ഞു, അത് സാരമില്ല, നിങ്ങൾ ആദ്യം ഇവളെ വിടൂ, ഇവൾ എന്നേക്കാൾ മുമ്പേ വന്നതാ. എന്നിട്ട് അവളുടെ വലിയ കണ്ണുകളിലേക്ക് സ്നേഹത്തോടെ നോക്കി ഞാൻ പറഞ്ഞു, അല്ലേ? പീടികക്കാരൻ വരാന്തയുടെ വക്കത്ത് കുട്ടി നിന്ന ഇടത്തേക്ക് വന്ന് ചോദിച്ചു, എന്താ വേണ്ടത് മോളെ? കുട്ടി അപ്പോൾ മുറുക്കി പിടിച്ചിരുന്ന കൈകൊണ്ട് ഭരണി തൊട്ട് കാണിച്ചു. പീടികക്കാരൻ എത്രയെന്ന് ചോദിച്ചപ്പോൾ കൈ തുറന്ന് കാണിച്ചു. അവളുടെ കയ്യിലുണ്ടായിരുന്നത് ക്ലാവ് പിടിച്ച ഒരു 20 പൈസ തുട്ടായിരുന്നു. പീടികക്കാരൻ പെട്ടെന്ന് പറഞ്ഞു, മോളെ, ഇതിന് 50 പൈസയാണല്ലോ. ഭരണിയുടെ മൂടി തുറക്കാൻ പോയ അയാൾ പിന്നീട് അത് തുറന്നില്ല. ആ കുട്ടിയുടെ മുഖത്തേക്ക് നോക്കിയില്ല. എന്നിട്ട് വിശേഷിച്ചൊന്നും സംഭവിക്കാത്ത മട്ടിൽ എന്നോട് ചോദിച്ചു, എന്തൊക്കെയാ? അരി വേണ്ടേ? എത്ര കിലോയാ? കുട്ടിയുടെ നീട്ടിയ കയ്യിൽ അപ്പോഴും ആ തുട്ടുണ്ടായിരുന്നു. അവളുടെ കൈയാകട്ടെ ഭരണിയുടെ പുറത്തുമായിരുന്നു. പീടികക്കാരൻ പറഞ്ഞതൊന്നും അവൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല എന്ന് ഒരു ഉൾക്കിടിലത്തോടെ ഞാൻ ഓർത്തു. ഞാൻ പീടികക്കാരനോട് ചോദിച്ചു, ഇവിടെ 50 പൈസയിൽ കുറഞ്ഞ മിഠായിയില്ലേ? ഇല്ല എന്ന് അയാൾ തലയാട്ടി. എന്നിട്ട് പറയുകയും ചെയ്തു, മുട്ടായിക്കൊക്കെ ഇപ്പോൾ തീവിലയല്ലേ? ഒരു നിമിഷ നേരം അവിടുത്തെ ഭരണികളിലൊക്കെ കണ്ണോടിച്ച ശേഷം ഒരു വലിയ ഭരണിയിൽ നിന്ന് മനോഹരമായ വർണ്ണക്കടലാസിൽ പൊതിഞ്ഞ ഒരു മിഠായി ഞാൻ എടുത്തു. അതിന് അല്പം നീണ്ട ഒരു പിടിയുമുണ്ടായിരുന്നു. ഞാൻ ചോദിക്കാതെ തന്നെ പീഡിയക്കാരൻ പറഞ്ഞു, അത് ലോലിപോപ്പാ, 1.5 ഉറുപ്പികയാ വില. ഞാൻ ഒന്നും പറയാതെ ഒരു ലോലിപോപ്പ് എടുത്ത് കുട്ടിയുടെ കയ്യിൽ വെച്ചു കൊടുത്തു. കുട്ടി മടിച്ചപ്പോൾ ഞാൻ അവളെ എന്നോട് ചേർത്ത് പിടിച്ച് അവളുടെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് പറഞ്ഞു, ഇത് നിനക്കാ, വാങ്ങിക്കോ. കുട്ടി എൻ്റെ മുഖത്തേക്ക് നോക്കി നിന്നതല്ലാതെ മിഠായി വാങ്ങിയില്ല. അജ്ഞാതമായൊരു ഭയമോ മടിയോ ആ കുട്ടിയെ പുറകോട്ട് വലിക്കുന്നത് പോലെ ഉണ്ടായിരുന്നു. എൻ്റെ മനസ്സ് പൊടുന്നനെ ദുഃഖം കൊണ്ട് നിറഞ്ഞു. ഞാൻ വീണ്ടും അവളെ എന്നോട് ചേർത്ത് പിടിച്ചു പറഞ്ഞു, ഇത് നിനക്കാ. അപ്പോൾ പീഡികക്കാരൻ പറഞ്ഞു, വാങ്ങിക്കോ മോളെ, അച്ചാച്ചൻ തരുന്നതല്ലേ. എന്നിട്ട് അയാൾ അത് കുട്ടിയുടെ കയ്യിൽ നിർബന്ധപൂർവം വച്ചു കൊടുത്തു. കുട്ടി ഒരു നിമിഷ നേരം എൻ്റെ കണ്ണുകളിലേക്ക് സൂക്ഷിച്ചു നോക്കി. അപ്പോൾ പൊടുന്നനെ അവളുടെ മുഖം പ്രകാശപൂരിതമാവുകയും ചെയ്തു. ഞാനൊന്നും പറയാതെ അവളെ തന്നെ നോക്കി അവിടെ നിൽക്കുക മാത്രം ചെയ്തു. പിന്നീട് അവൾ റോഡിലേക്കിറങ്ങിയപ്പോൾ പീഡികക്കാരൻ പറഞ്ഞു, നിൽക്ക്.
അയാൾ ആദ്യത്തെ ഭരണിയിൽ നിന്ന് ഒരു മിഠായി എടുത്ത് കുട്ടിയുടെ കയ്യിൽ വെച്ച് കൊടുത്തു. ഇതാ, ഇതും നീ എടുത്തോളൂ. കുട്ടി അപ്പോഴും അവളുടെ കയ്യിലുണ്ടായിരുന്ന 20 പൈസ തുട്ട് അയാൾക്ക് കൊടുത്തു. അയാളത് വാങ്ങില്ല എന്നായിരുന്നു ഞാൻ കരുതിയത്. പക്ഷേ അയാളത് വാങ്ങി. എന്റെ നോട്ടം കണ്ടപ്പോൾ അയാൾ പറഞ്ഞു, എന്നാലും എനിക്ക് നഷ്ടം തന്നെയാ. ഞാനൊന്നും പറഞ്ഞില്ല. എങ്കിലും അയാളുടെ മുഖത്ത് ജാള്യതയുണ്ടെന്ന് എനിക്ക് തോന്നി. കുട്ടിയുടെ മുഖത്ത് എന്തെന്നില്ലാത്ത സന്തോഷമുണ്ടായിരുന്നു. പീടികക്കാരൻ വീണ്ടും പറഞ്ഞു, തീപ്പെട്ടി കമ്പനിയിലെ ഒരു തമിഴൻ്റെ മകളാ. ഞാനൊന്നും പറഞ്ഞില്ല. പീടിക വരാന്തയിലെ അരണ്ട വെളിച്ചത്തിൻ്റെ ഒരു അംശം റോഡിലുണ്ടായിരുന്നു. ആദ്യം കുട്ടി വളരെ പതുക്കെയേ നടന്നുള്ളൂ. രണ്ട് മിഠായിയും അവൾ തൻ്റെ കുഞ്ഞിക്കൈയിൽ ഭദ്രമായി പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് അവളുടെ നടത്തത്തിന് വേഗം കൂടുകയും ഒടുവിൽ അവൾ ഓടി ഇരുളിൽ മറയുകയും ചെയ്തു. എൻ്റെ സാധനങ്ങളൊക്കെ എടുത്തു കിട്ടിയ ശേഷം ഞാനും വീട്ടിലേക്ക് നടന്നു. സഞ്ചിയുടെ ഭാരം നിമിത്തമായിരിക്കാം ഞാൻ വളരെ പതുക്കെയേ നടന്നിരുന്നുള്ളൂ. കുന്നുകയറി ഇറങ്ങി അങ്ങനെ.